സ്കൂളിന് പുതിയ കെട്ടിടം സമ്മാനിച്ചുകൊണ്ട് പരപ്പൻപോയിലിൽ രാരോത്ത് ഗവൺമെന്റ് മാപ്പിള ഹൈസ്കൂളിന്റെ നൂറാം വാർഷികാഘോഷ സമാപന ചടങ്ങുകൾ നടന്നു. വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ പുതിയ കെട്ടിടം സ്കൂളിന് സമർപ്പിച്ചു. മാറുന്ന ലോകത്തിലെ നൂതന പ്രവണതകൾ നമ്മുടെ പ്രദേശവും സ്വായത്തമാക്കേണ്ടതുണ്ടെന്നും അറിവിന്റെ കേന്ദ്രമായി ഓരോ വിദ്യാലയവും മാറേണ്ടതുണ്ടെന്നും വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ അഭിപ്രായപ്പെട്ടു. പരപ്പൻപൊയിലിൽ രാരോത്ത് ഗവൺമെന്റ് മാപ്പിള ഹൈസ്കൂളിന്റെ നൂറാം വാർഷികാഘോഷ സമാപനവും സ്കൂളിലെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
നൂറ് വർഷം പിന്നിടുക എന്ന് പറയുമ്പോൾ പല തലമുറകളെ വിദ്യാസമ്പന്നരാക്കി മാറ്റുന്നതിന് ആ വിദ്യാലയത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് അതിന് അഭിമാനിക്കാൻ കഴിയുന്നത്. ആ തലമുറയിൽപ്പെട്ട ആളുകൾക്കെല്ലാം അവരുടെ ബാല്യകാലത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഞാൻ പഠിച്ച വിദ്യാലയം എന്നൊരു അഭിമാനബോധം സ്വാഭാവികമായും ഉണ്ടാകും.
നാട്ടുകാരുടെ യോജിച്ച പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് സ്കൂളിൽ പുതിയ കെട്ടിടം സാധ്യമായത്. രാരോത്ത് സ്കൂളിനെ ഹയർ സെക്കൻഡറിയായി ഉയർത്തുമെന്ന് അധ്യക്ഷത വഹിച്ച് സംസാരിച്ച M K Muneer M L A പറഞ്ഞു. പ്രധാന അധ്യാപിക എം ജഗന്തിനി റിപ്പോർട്ട് അവതരിപ്പിച്ചു. P T A president M T Ayub Khan, M P T A chairperson Ramla Gafoor, P T A vice president A C Ravikumar തുടങ്ങിയവർ സംസാരിച്ചു. സ്വാഗത സംഘം ചെയർമാൻ കെ ടി അബ്ദുറഹ്മാൻ സ്വാഗതവും എം പി ഹംസ നന്ദിയും പറഞ്ഞു. News bureau, Kozhikode.